ഉൽപാദനം കുറഞ്ഞു, ഉൽപാദന ചെലവാണെങ്കിൽ വർദ്ധിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് പാൽവില കൂട്ടാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് ക്ഷീരകർഷകർ ഓരോരുത്തരും പറയുന്നത്. വിപണി വില വർദ്ധിപ്പിക്കാതെ മിൽമ നൽകുന്ന വില കൂട്ടി പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്നുകൂടി കർഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
സംസ്ഥാനത്ത് പാൽവില കൂട്ടണം എന്നൊരാവശ്യം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ക്ഷീരകർഷകരെ സംബന്ധിച്ച് അവർ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്നത്. ചൂട് കൂടിയതോടെ സംസ്ഥാനത്ത് പാലുൽപാദനം കുറഞ്ഞു. തീറ്റപ്പുല്ല് കിട്ടാനില്ല, കാലിത്തീറ്റയുടെ വില കൂടി. നിലവിലെ വില അനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നാണ് ക്ഷീരകർഷകർ പറയുന്നത്.
ഏകദേശം അമ്പത് രൂപ മേലെ നമുക്ക് ഒരു ലിറ്റർ പാല് ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമുക്ക് ചിലവ് വരുന്നുണ്ട്. നമ്മൾ ഒരു പശുവിന് ശരാശരി ഇന്നത്തെ തീറ്റ ചിലവ് വെച്ച് നോക്കുമ്പോൾ മുന്നൂറ്റമ്പത് നാനൂറോളം രൂപ ഒരു ദിവസം നമുക്ക് ചിലവ് വരുന്നുണ്ട്. അപ്പം ഒരു മിൽമയിൽ നിന്നൊരു ആവറേജ് ഒരു അമ്പത് രൂപ വില കിട്ടുവാണെങ്കിൽ നമുക്ക് ഈ പ്രസ്ഥാനം വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ വേനലാകുമ്പോഴത്തേക്ക് എന്തായാലും പശുക്കൾക്കൊക്കെ നല്ല ശതമാനം പാല് കുറയും. അപ്പോൾ നമുക്ക് ഒരു അൻപത് രൂപ വില വന്നാൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും.
നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് രൂപ വരെ നൽകിയാണ് ക്ഷീരകർഷകരിൽ നിന്നും മിൽമ പാൽ സംഭരിക്കുന്നത്. വിപണി വില അൻപത്തി ആറ് രൂപ മുതൽ അറുപത് രൂപ വരെയാണ്. പതിനാല് രൂപയിലധികം ഒരു ലിറ്റർ പാലിൽ നിന്ന് മിൽമയ്ക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്നും അധിക വരുമാനവും ലഭിക്കുന്നു. കർഷകനെ സംബന്ധിച്ച് പത്ത് ലിറ്റർ പാൽ ലഭിക്കുന്ന പശുവിന് ദിവസം മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയാണ് തീറ്റയ്ക്കും മറ്റും ചിലവാകുന്നത്. ഇപ്പോൾ അൻപത്തിയെട്ട് രൂപ മുതൽ അറുപത് രൂപ നൽകിയാൽ മാത്രമേ നമുക്ക് ഒരു ലിറ്റർ പാല് കിട്ടൂ. ഈ വില വർദ്ധിപ്പിക്കാതെ തന്നെ കർഷകർ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും എന്നാണ് ക്ഷീരകർഷകർ വ്യക്തമാക്കുന്നത്. അതിന് വിപണി വില ഇതേപോലെ നിലനിർത്തുകയും കർഷകർക്ക് മിൽമ നൽകുന്ന വില കൂട്ടുകയും ചെയ്യണം. എന്നാൽ മാത്രമേ ഇപ്പോൾ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയൂ. Idukki യിൽ നിന്ന് ജൈനസ് രാജു, Mathrubhumi News.